പാചകവാതക ഉപഭോക്താക്കൾക്ക് ഇത് സന്തോഷ വാർത്ത. ഇനി മൊബൈൽ നമ്പർ പോർട്ട് ചെയ്യുന്നതിന് സമാനമായി എൽ പി ജി കണക്ഷനുകൾക്കും പോർട്ടബിലിറ്റി സംവിധാനം വരുന്നു. നിലവിലുള്ള ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട സേവനങ്ങളിൽ തൃപ്തരല്ലെങ്കിൽ ഉപഭോക്താവിന് ഇഷ്ടമുള്ള പുതിയ കമ്പനിയെ തിരഞ്ഞെടുക്കാൻ അവസരം ലഭിക്കും. ഗ്യാസ് കണക്ഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ സേവനം ലഭിക്കുന്ന കമ്പനിയെ മാറ്റാൻ ഉപഭോക്താവിനെ അനുവദിക്കുന്നതാണ് ഈ പുതിയ സംവിധാനം. സേവന നിലവാരത്തെക്കുറിച്ച് ഉപഭോക്താവിന് പരാതികളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും മികച്ച സേവനം ഉറപ്പാക്കാനും ഈ പോർട്ടബിലിറ്റി വഴി സാധിക്കും. പാചകവാതക വിതരണം നിയന്ത്രിക്കുന്ന Petroleum and Natural Gas Regulatory ബോർഡാണ് ഈ സുപ്രധാന നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. എൽ പി ജി പോർട്ടബിലിറ്റിക്കുള്ള ചട്ടക്കൂട് രൂപീകരിക്കുന്നതിന് മുന്നോടിയായി P N G R B ഓഹരി ഉടമകളുടെയും ഉപഭോക്താക്കളുടെയും അഭിപ്രായങ്ങൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഒക്ടോബർ പകുതിയോടെയാണ് അഭിപ്രായങ്ങൾ സമർപ്പിക്കാനുള്ള സമയപരിധി. ഈ അഭിപ്രായങ്ങൾ ലഭിച്ച ശേഷം എൽ പി ജി പോർട്ടബിലിറ്റിക്കുള്ള നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും Regulatory Board ഔദ്യോഗികമായി രൂപവൽക്കരിക്കും. ഈ നിയമങ്ങൾ നിലവിൽ വരുന്നതോടെ രാജ്യത്തെ കോടിക്കണക്കിന് എൽ പി ജി ഉപഭോക്താക്കൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ പുതിയ വാതിൽ തുറക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ മുപ്പത്തിരണ്ട് കോടിയിലധികം ഗ്യാസ് കണക്ഷനുകളുണ്ട്. ഈ കണക്ഷനുകളിൽ പതിനേഴ് ലക്ഷത്തിലധികം ഉപഭോക്തൃ പരാതികളാണ് സേവനവുമായി ബന്ധപ്പെട്ട് ഓരോ വർഷവും ഉണ്ടാകുന്നത്. ഈ പുതിയ സംവിധാനം ഉപഭോക്തൃ സേവനത്തിലെ ഈ വലിയ പ്രശ്നത്തിന് ഒരു പരിഹാരമാകും. നിലവിൽ കണക്ഷൻ എടുത്ത കമ്പനിയുടെ വിതരണക്കാർക്ക് സേവനങ്ങൾ കൃത്യമായി നൽകാൻ സാധിക്കാതെ വരുമ്പോൾ ഉപഭോക്താക്കൾക്ക് മറ്റു മാർഗങ്ങൾ തേടാൻ പരിമിതികളുണ്ട്. ഒരു പ്രത്യേക കമ്പനിയുടെ പരിധിയിൽ തന്നെ തുടരേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. പുതിയ സംവിധാനം ഈ പരിമിതികളെ മറികടക്കും. ഇതിനു മുമ്പും എൽ പി ജി പോർട്ടബിലിറ്റി സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബറിൽ യു പി എ സർക്കാർ പതിമൂന്ന് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിനാല് ജില്ലകളിൽ ഈ സംവിധാനം ആരംഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിലെ ഈ പരീക്ഷണ സംവിധാനം പരിമിതമായിരുന്നു. ഇതനുസരിച്ച് ഉപഭോക്താക്കൾക്ക് ഒരേ കമ്പനിയുടെ വിതരണക്കാരെ മാത്രമേ പരസ്പരം മാറ്റാനാകുമായിരുന്നുള്ളൂ. അതായത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ Indane Gas ഉപയോഗിക്കുന്ന ഒരാൾക്ക് അതേ കമ്പനിയുടെ മറ്റ് വിതരണക്കാരിൽ ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. എന്നാൽ ഒരു ഉപഭോക്താവിന് ഭാരത് പെട്രോളിയത്തിന്റെ ഭാരത് ഗ്യാസിലേക്കോ അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ എച്ച് പി ഗ്യാസിലേക്കോ മാറാൻ സാധിച്ചിരുന്നില്ല. കമ്പനി തമ്മിലുള്ള പോർട്ടബിലിറ്റി അനുവദിച്ചിരുന്നില്ല എന്നതാണ് പഴയ സംവിധാനത്തിന്റെ പ്രധാന പരിമിതി. ഈ പഴയ വ്യവസ്ഥ മാറ്റിക്കൊണ്ടാണ് കമ്പനി തമ്മിലുള്ള പൂർണ്ണ പോർട്ടബിലിറ്റി എന്ന പുതിയ സംവിധാനം വരുന്നത്. പുതിയ നിയമപ്രകാരം ഇന്ത്യൻ ഉപഭോക്താവിന് സേവനം മോശമെങ്കിൽ ഭാരത് ഗ്യാസിലേക്കോ എച്ച് പി ഗ്യാസിലേക്കോ മാറാൻ സാധിക്കും. ഇത് എൽ പി ജി വിതരണ കമ്പനികൾക്കിടയിൽ മത്സരം വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. മികച്ച സേവനം നൽകുന്ന കമ്പനികൾക്ക് കൂടുതൽ ഉപഭോക്താക്കളെ നേടാൻ സാധിക്കും.
സേവനത്തിൽ വീഴ്ച വരുത്തുന്ന കമ്പനികളെ ഉപഭോക്താക്കൾ ഉപേക്ഷിക്കുന്നതോടെ സേവന നിലവാരം മെച്ചപ്പെടുത്താനും അവർക്ക് നിർബന്ധിതരാകും. രാജ്യത്തെ എൽ പി ജി വിതരണത്തിലെ മൂന്ന് പ്രധാന കമ്പനികളാണ് Indian gas, Bharat gas, H P gas എന്നിവ. പെട്രോളിയം മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇവയുടെ നിലവിലെ ഉപഭോക്താക്കളുടെ എണ്ണം ഇങ്ങനെയാണ്. ഇന്ത്യൻ ഗ്യാസ് ഏകദേശം പതിനഞ്ച് കോടി ഉപഭോക്താക്കളാണ് ഉള്ളത്. ഇത് രാജ്യത്തെ മൊത്തം ഉപഭോക്താക്കളുടെ അൻപത് ശതമാനത്തോളം വരും. ഭാരത് ഗ്യാസിലാണെങ്കിൽ എട്ട് കോടി ഉപഭോക്താക്കളും മൊത്തം ഉപഭോക്താക്കളുടെ ഇരുപത്തിയഞ്ച് ശതമാനമാണ് ഇതിലുള്ളത്. എച്ച് പി ഗ്യാസിൽ ഉപഭോക്താക്കളുടെ കൃത്യമായ എണ്ണം ലഭ്യമല്ലെങ്കിലും ഏകദേശം ഇരുപത് ശതമാനത്തോളം ഉപഭോക്താക്കൾ ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടലുകൾ. ഈ മൂന്ന് കമ്പനിയുടെ വിപണി വിഹിതം കണക്കിലെടുക്കുമ്പോൾ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കമ്പനി തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത് ഈ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ വിഷയത്തിൽ P N G R B chairman ഒരു പ്രധാന നിലപാട് വ്യക്തമാക്കി. ഗ്യാസ് സിലിണ്ടറിന് ഒരേ വിലയാണെങ്കിൽ ഇഷ്ടമുള്ള ഗ്യാസ് കമ്പനി തിരഞ്ഞെടുക്കുവാൻ ഉപഭോക്താവിന് സ്വാതന്ത്ര്യമുണ്ടാകണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് പുതിയ പോർട്ടബിലിറ്റി സംവിധാനത്തിന്റെ അടിസ്ഥാന തത്വമാണ്. പണവും സമയവും ലാഭിക്കാതെ മികച്ച സേവനം ലഭിക്കുന്ന കമ്പനികളിൽ മാത്രം തിരഞ്ഞെടുക്കുവാൻ ഉപഭോക്താവിന് കഴിയുന്നതോടെ വിതരണത്തിലെ കാലതാമസം, മോശം ഉപഭോക്തൃ ബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമുണ്ടാകും. പുതിയ മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കുന്നതിൽ ഓഹരി ഉടമകളുടെയും ഉപഭോക്താക്കളുടെയും അഭിപ്രായങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പോർട്ടബിലിറ്റി സംവിധാനം സുഗമമാക്കാനുള്ള സാങ്കേതിക വിദ്യയും നിയമപരവുമായ കാര്യങ്ങൾ ഈ അഭിപ്രായ ശേഖരണത്തിലൂടെയും വ്യക്തമാകും. മൊബൈൽ സേവന രംഗത്ത് പോർട്ടബിലിറ്റി വന്നതോടെ ഉപഭോക്താക്കൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യവും സേവന മെച്ചപ്പെടുത്തലും എൽ പി ജി മേഖലയിലും ആവർത്തിക്കുമെന്നാണ് പ്രതീക്ഷ. മുപ്പത്തിരണ്ട് കോടിയിലധികം വരുന്ന എൽ പി ജി ഉപഭോക്താക്കളെ ശാക്തീകരിക്കുന്നതിനുള്ള പെട്രോളിയം മന്ത്രാലയത്തിന്റെയും പി എൻ ജി ആർ ബിയുടെയും നിർണായകമായ കാൽവെപ്പാണ് ഈ പുതിയ എൽ പി ജി പോർട്ടബിലിറ്റി സംവിധാനം.